ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഇംഗ്ലീഷ് ക്ലാസ്സിൽ നമ്മുടെ വെൽബീയിങ് ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് എക്സ്പ്രഷൻസ് നമുക്ക് പഠിക്കാം. അതായത് എനിക്ക് തീരെ വയ്യ, എനിക്ക് നാവിന് രുചിയില്ല, എനിക്ക് ഭക്ഷണം ഇറങ്ങുന്നില്ല, ഞാൻ ഒത്തിരി നാളായി ഉറങ്ങിയിട്ട്, എന്റെ മനസ്സിന് ഒട്ടും സുഖമില്ല, എനിക്ക് ഭ്രാന്ത് പിടിക്കാതിരുന്നാൽ മതിയായിരുന്നു, അതായത് എന്റെ മനോനില തെറ്റാതിരുന്നാൽ മതിയായിരുന്നു, ഈ രീതിയിലൊക്കെ പറയുന്ന കുറെ സെന്റൻസുകളുണ്ടല്ലോ. അപ്പൊ അതൊക്കെ നമുക്ക് നമ്മുടെ നമ്മൾ അനുദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ ഇത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് തീരെ വയ്യ, എനിക്ക് തീരെ വയ്യ, എന്റെ വയ്യാത്തൊരവസ്ഥയെ കാണിക്കുന്നു. അതെങ്ങനെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാം എന്ന് നോക്കാം. I am not feeling well at all. I am not feeling well at all. അല്ലെങ്കിൽ നമുക്ക് പറയാം I am really unwell. I am really unwell. I am feeling very sick. I am feeling very sick. Common ആയിട്ടുള്ള ഒരു ബ്രിട്ടീഷ് എക്സ്പ്രഷൻ ആണിത്. I am feeling really poorly. I am feeling really poorly. ഇനി ഫോർമൽ വേയിൽ നമ്മൾ പറയുമ്പോഴേക്കും I am quite unwell. ഇത് I am quite unwell എന്ന് പറയുന്ന ഫോർമൽ ആയിട്ട് നമ്മൾ പറയുന്ന ഒരു രീതിയാണ്. ഇനി നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നെഗറ്റീവ് ഫീലിംഗ്, അതായത് വയ്യാത്ത അവസ്ഥ ഭയങ്കര സ്ട്രോങ് ആണെന്ന് കാണിച്ചുകൊണ്ട് പറയുന്ന ഒരു രീതിയാണ് I am feeling awful. I am feeling awful. നമ്മുടെ ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ മെന്റൽ ആയിട്ടുള്ള ഒരു അവസ്ഥ, ഇപ്പൊ how are you എന്ന് ചോദിക്കുവാണ് നമ്മളോട്, നമ്മുടെ ഫിസിക്കലായി അല്ലെങ്കിൽ മെന്റൽ ആയിട്ടുള്ള അവസ്ഥ കാണിച്ചുകൊണ്ട് പറയുന്ന ഒരു സെന്റൻസ് ആണ് I am not doing well at all. I am not doing well at all. വേറൊരു എക്സ്പ്രഷൻ ആണ് എനിക്ക് നാവിന് രുചിയില്ല, അതായത് നമുക്ക് ഒന്നിനും രുചി തോന്നാതിരിക്കുന്ന അവസ്ഥ, അസുഖമുള്ളപ്പോഴാണ് സാധാരണ കാണപ്പെടുന്നത്. എനിക്ക് നാവിന് രുചിയില്ല എന്ന് നമ്മൾ എങ്ങനെ പറയും? I can taste anything. I can't taste anything. അല്ലെങ്കിൽ പറയാം I have no sense of taste. I have no sense of taste. വേറെ രീതി പറയാം I have lost my sense of taste. I have lost my sense of taste. ഇനി പറയാം my taste buds aren't working. My taste buds aren't working. രുചി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത് ടേസ്റ്റ് ബഡ്സ് ഉപയോഗിച്ചാണല്ലോ. അപ്പൊ my taste buds aren't working. ഇനി പറയാം food taste bland to me. Food taste bland to me. Okay, ഇനി വേറൊരു രീതിയാണ് everything taste like nothing. Everything taste like nothing. മറ്റൊരു രീതിയാണ് I can distinguish flavours. I can distinguish flavours. ഇനി നമുക്ക് അസുഖമുള്ള സമയത്ത് തന്നെ എന്തെങ്കിലും മാനസികമായിട്ടോ ശാരീരികമായിട്ടോ പ്രശ്നങ്ങൾ വരുമ്പോൾ എനിക്ക് ഭക്ഷണം ഇറങ്ങുന്നില്ല എന്ന് നമ്മൾ പറയും. എനിക്ക് ഭക്ഷണം ഇറങ്ങുന്നില്ല. ഇത് നമുക്ക് ഫോർമൽ വേയിൽ പറയാം food won't go down. Food won't go down. Food won't go down. അല്ലെങ്കിൽ പറയാം I can't swallow food. I can't swallow food. I have difficulty in swallowing food.
I have difficulty in swallowing food. അല്ലെങ്കിൽ വേറൊരു രീതിയാണ് I have trouble in swallowing. I have trouble in swallowing. Swallow എന്ന് പറയുന്ന ആ ഒരു വെർബ് ഉപയോഗിക്കുന്നത് നമ്മൾ ഭക്ഷണം ഇറക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ I have trouble in swallowing, അത് എനിക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. I can't get food down. I can't get food down. Get down ഇങ്ങനെ താഴേക്ക് ഇറക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ I can't get food down. വേറൊരു രീതിയാണ് I am struggling to swallow food. I am struggling I am struggling to swallow food. Food feel stuck when I try to swallow. Food feel stuck. Food സ്റ്റക്കായി പോയതുപോലെ എനിക്ക് തോന്നുന്നു, തൊണ്ടയിൽ കുരുങ്ങിപ്പോയതുപോലെ. Food feel stuck when I try to swallow. മറ്റൊരു രീതിയാണ് I have dysphagia. I have dysphagia. Dysphagia എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിഫിക്കൽറ്റി ഇൻ സ്വാളോയിങ്, അതായത് നമുക്ക് ഭക്ഷണം ഇറക്കാൻ പറ്റാത്തതിന്റെ ഒരു മെഡിക്കൽ ടേമാണ്. ഭക്ഷണം വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ടിന്റെ ആ ഒരു മെഡിക്കൽ ടേമാണ് ഡിസ്ഫേജിയ എന്ന് പറഞ്ഞാൽ. Okay, I have dysphagia. ഇനി I feel nauseous and can't eat. I feel nauseous and can't eat. Nauseous എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? നമുക്ക് വൊമിറ്റ് ചെയ്യാനായിട്ട്, ഭക്ഷണം കഴിക്കുമ്പോഴേക്കും നമുക്ക് ഓക്കാനം വരുമല്ലോ. അപ്പൊ ആ വായിലേക്ക് വെക്കുമ്പോൾ തന്നെ ഓക്കാനം വരുന്ന, തുപ്പിക്കളയാനായിട്ട് തോന്നുന്ന ആ ഒരു രീതിക്കാണ് നോസിയസ് എന്ന് പറയുന്നത്. I feel nauseous and can't eat. Next പറയുന്നത് I can't stomach food എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം വയറെന്നാണ്. പക്ഷെ ഇവിടെ ഒരു വെർബായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്, I can't stomach food. ഇതും നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും നമ്മൾ വായിലേക്ക് ഫുഡ് വയ്ക്കുമ്പോൾ തന്നെ അത് പുറത്തേക്ക് പോകണമെന്നുള്ള ഒരു ടെൻഡൻസി വരുന്നതാണ് I can't stomach food. I have no appetite. I have no appetite. Appetite എന്ന് പറയുമ്പോഴേക്കും വിശപ്പ്, എനിക്ക് വിശപ്പില്ല, അതായത് എനിക്ക് ഭക്ഷണം ഇറങ്ങുന്നില്ല മീൻസ് എനിക്ക് വിശപ്പില്ല എന്നും നമുക്ക് പറയാലോ. അതുകൊണ്ട് I I have no appetite എന്നും പറയാറുണ്ട്. ഞാൻ ഒത്തിരി നാളായി നന്നായി ഉറങ്ങിയിട്ട്, ഞാൻ ഒത്തിരി നാളായി നന്നായി ഒന്ന് ഉറങ്ങിയിട്ട് എന്ന് പറയുമല്ലോ, അതിനെ നമുക്ക് എങ്ങനെ പറയാം? I haven't been sleeping well lately. I haven't been sleeping well lately. ഇത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളായിട്ട്, അതുകൊണ്ടാണ് ലേറ്റ്ലി എന്ന് പറയുന്ന ഒരു പദം ഉപയോഗിച്ചിരിക്കുന്നത്. അത് ലോങ് ടൈം എന്നതിനെ കാണിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നതാണ്. ഞാൻ ഒത്തിരി നാളായി നന്നായി ഉറങ്ങിയിട്ട്. I haven't had a good night sleep in a long time. I haven't had a good night sleep in a long time. വേറൊരു രീതി പറയാം, It's been a long time since I slept well. It's been a long time since I slept well. വേറൊരു രീതിയാണ് I haven't slept well for ages. I haven't slept well for ages. Ages എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ഒത്തിരി നാളായി എന്ന് കാണിക്കുന്നതിനാണ്. I haven't had decent sleep in a while. I haven't had decent sleep in a while മറ്റൊരു രീതിയാണ്. വേറൊരു തരത്തിൽ പറയാം, I haven't had a proper sleep in ages. I haven't had a proper sleep in ages. I haven't gotten decent rest in a very long time. I haven't gotten decent rest in a very long time. മറ്റൊരു രീതിയാണ് It's been quite a while since I have had a restful night. It's been quite a while since I have had a restful night. It's been quite a while since I have had a restful night. മറ്റൊരു രീതിയാണ് I am really struggling with my sleep lately. I am really struggling with my sleep lately. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ഞാൻ നന്നായി ഉറങ്ങിയിട്ട് ഒത്തിരി നാളായി എന്നുള്ള ഒരു കാര്യം എക്സ്പ്രസ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, അടുത്തത് എൻ്റെ മനസ്സിന് ഒട്ടും സുഖമില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ മൈൻഡ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. അപ്പൊ നമ്മൾ പറയും എൻ്റെ മനസ്സിന് ഒട്ടും സുഖമില്ല. നമ്മൾ സമാധാനമില്ല എന്നുള്ള ഒരു ആശയത്തിലാണ് പറയുന്നതെങ്കിൽ, എൻ്റെ മനസ്സിന് ഒട്ടും സമാധാനമില്ലെന്ന് പറയുകയാണെങ്കിൽ my mind is not at ease. My mind is not at ease എന്ന് പറയും. മറ്റൊരു രീതിയാണ് I am not feeling well mentally. I am not feeling well mentally. എനിക്ക് മാനസികമായിട്ട് നല്ല സുഖം തോന്നുന്നില്ല എന്നുള്ള അർത്ഥം. I am not feeling well mentally. മറ്റൊരു രീതിയാണ് I am feeling very uneasy. I am feeling very uneasy. വേറൊരു രീതി നമുക്ക് പറയാം I am not feeling good mentally. I am not feeling good mentally. മറ്റൊരു രീതിയാണ് my mind is troubled. My mind is troubled. നമുക്ക് ട്രബിളൊക്കെ വരുന്ന സമയത്തും മനസ്സിന് സുഖം ഉണ്ടാവില്ല. അപ്പൊ my mind is troubled. My mind is troubled. I am feeling down. നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് തോന്നുമ്പോഴേക്കും നമുക്ക് പറയാം I am feeling down. മറ്റൊരു രീതിയാണ് I am feeling distressed. I am feeling distressed. അല്ലെങ്കിൽ പറയാം I am not feeling myself. അതായത് ഞാൻ എനിക്ക് ഞാനാണെന്ന് തോന്നുമ്പോഴേക്കും I am well എന്ന് പറയാലോ. ഞാൻ തന്നെയാണ് ഇതെന്ന് തോന്നുന്ന രീതിയിൽ മനസ്സിന് സുഖമില്ലാത്തൊരവസ്ഥയിൽ നമ്മൾ പറയും I am not feeling myself. I am not feeling myself. അല്ലെങ്കിൽ പറയാം I am feeling off. I am feeling off. My mind is not at peace. നമ്മൾ ഏറ്റവും ആദ്യം കേട്ടു my mind is not at ease എന്ന് പറയുന്നു. അതിന് തുല്യമായിട്ട് നിൽക്കുന്ന വേറൊരു എക്സ്പ്രഷനാണ് my mind is not at peace. I am not myself today. I am not myself today. വേറൊരു രീതിയാണ് I am not myself today. അല്ലെങ്കിൽ പറയാം I am experiencing mental distress. I am experiencing mental distress. മറ്റൊരു രീതിയാണ് I am having a difficult time emotionally. ഇമോഷണലായിട്ട് വൈകാരികമായിട്ട് എനിക്കൊരു ഡിഫിക്കൽട്ട് ടൈമാണ്, അതായത് ഞാൻ മെന്റലി ഡിസ്ട്രെസ്ഡ് ആണ്, അല്ലെങ്കിൽ എനിക്ക് വയ്യ, മനസ് മാനസികമായിട്ട് സുഖമില്ല എന്നുള്ളതിന്റെ വേറൊരു എക്സ്പ്രഷനാണ് I am having a difficult time emotionally. അല്ലെങ്കിൽ പറയാം my mental wellbeing is compromised. My mental wellbeing is compromised. മറ്റൊരു രീതിയാണ് I am struggling with my mental health. ഇത് കുറച്ചുകൂടി നമ്മൾ മാനസികമായിട്ട് തീരെ വയ്യാതെ ഒരു മെഡിക്കൽ കണ്ടീഷനിലോട്ട് പോകുമ്പോഴാണ് പറയുന്നത് I am struggling with my mental health. ഇനി നമുക്ക് പറയാം I am feeling sad inside. I am feeling sad inside. ഇനി എൻ്റെ മനോനില തെറ്റിപ്പോകാതിരുന്നാൽ മതിയായിരുന്നു. ചില സമയത്ത് ഭയങ്കരമായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ പറയൂ എനിക്ക് ഭ്രാന്ത് പിടിക്കാതിരുന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ മനോനില തെറ്റിപ്പോകാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മൾ എങ്ങനെയാണ് അത് ഇംഗ്ലീഷിൽ പറയുന്നത്? I just hope I don't lose my mind. I just hope I don't lose my mind. അല്ലെങ്കിൽ പറയാം I just hope I stay sane. Sane എന്ന് പറഞ്ഞാൽ നമ്മുടെ മെന്റൽ വെൽബീയിങ്ങിനെയാണ് പറയുന്നത്, സെയിൻ.
I just hope I stay sane. I just hope I can keep my sanity. I just hope I can keep my sanity. വേറൊരു രീതി പറയാം, All I want is to not go crazy. All I want is to not go crazy. അതായത് നമ്മൾ സാധാരണ കൊളോക്കിയലായിട്ട് നമ്മൾ നമ്മുടെ ലോക്കലായിട്ടുള്ള രീതിയിൽ നമ്മൾ പറയുമ്പോൾ, ഡയറക്റ്റ് ആയിട്ട് ഇപ്പോൾ നല്ല ഏഹ്, പരിചയമുള്ള ഒരാളോട് നമ്മൾ പറയുമ്പോഴേക്കും, അതായത് നമുക്ക് അത്രയധികം റെസ്പെക്ട് ചെയ്യേണ്ടാത്ത ഒരാളോടാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, All I want is to not go crazy. എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ എന്നൊക്കെ പറയൂലേ, ഉം, ആ രീതിയാണിത്. Okay. My only wish is to keep my mind sound. My only wish is to keep my mind sound. My only wish is to keep my mind sound. Mind sound ആയിരിക്കുക എന്നുള്ളതിന്റെ അർത്ഥം മെന്റൽ വെൽബീയിങ്ങിനാണ്, മെന്റൽ ഹെൽത്ത് ആണ് കാണിക്കുന്നത്. സൗണ്ട് ആയിട്ടുള്ള ഒരു മൈൻഡ് ആണെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പൊ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയൊന്നും വരില്ല. അതാണ് my only wish is to keep my mind sound. I just pray I don't lose my grip on reality. I just pray I don't lose my grip on reality. വേറെ രീതി പറയാം, My biggest concern is keeping my mind intact. My biggest concern is keeping my mind intact. മറ്റൊരു രീതിയാണ്, All I ask is not to break down mentally. All I ask is not to break down mentally. മറ്റൊരു രീതിയാണ്, I just need to make sure I don't lose myself. I just need to make sure I don't lose myself. ഇനി നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഏറ്റവും ആദ്യം ട്രാൻസ്ലേറ്റ് ഇൻ ടു ഇംഗ്ലീഷ്. എന്റെ മനസ്സിന് ഒട്ടും സുഖമില്ല. എന്റെ മനസ്സിന് ഒട്ടും സുഖമില്ല. എനിക്ക് രുചി തോന്നുന്നില്ല. എനിക്ക് രുചി തോന്നുന്നില്ല. എനിക്ക് ഒട്ടും വയ്യ. എനിക്ക് ഒട്ടും വയ്യ. Now translate into Malayalam. I am feeling off. I am feeling off. I have no appetite. I have no appetite. I can't taste anything. I can't taste anything. Okay, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുക. വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാ.